കോഴിക്കോട് samuthiri രാജാവിൻ്റെ വക ജന്മവും.
ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. വലിച്ചു നീട്ടാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പരാമർശിച്ചതിന് ശേഷം നമ്മളിന്ന് എവിടേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം പറയാം. അതായത് ജാതിപരമായിട്ടോ മതപരമായിട്ടോ വേർതിരിവുണ്ടാക്കുന്നതോ വിദ്വേഷം ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള കമൻറ്റുകളും ദയവീത് പോസ്റ്റ് ചെയ്യാതിരിക്കുക. അതെൻ്റെ ലക്ഷ്യമല്ല. അത്തരത്തിലുള്ള പോസ്റ്റുകൾ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യും. അതുമല്ലെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യുന്നതാണ്. ദയവായി എന്നോട് ക്ഷമിക്കുക. പിന്നെ നിങ്ങൾ ഇടുന്ന കമൻറ്റുകൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള റിപ്ലൈ ഒക്കെ ആളുകൾ തന്നെന്ന് വരും. നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കും ചിലപ്പോൾ. അത്തരത്തിലുള്ള കമൻറ്റുകൾ വായിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം, ഇഗ്നോർ ചെയ്യുക എന്നാണ് പറയുക. അപ്പോൾ അത് ചെയ്യാവുന്ന അതിനുള്ള ഓപ്ഷൻസൊക്കെ യൂട്യൂബ് തന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് അടുത്ത വീഡിയോകൾക്ക് നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്താതിരിക്കരുത്. പിന്നെ കമൻറ്റുകൾ നിങ്ങൾ എനിക്ക് കമൻറ്റുകൾ രേഖപ്പെടുത്തുമ്പോൾ പല കമൻറ്റുകളും വളരെ വൈകിയാണ് എനിക്ക് കിട്ടുന്നത്. ചില കമൻറ്റുകൾ ഇന്നപ്രോപ്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട് ഡാഷ്ബോർഡിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ചിലതിനാണെങ്കിൽ മറുപടി കൊടുക്കാൻ നോക്കുമ്പോൾ അതിന് റിപ്ലൈക്കുള്ള ഓപ്ഷൻ കാണുന്നില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വെരിഫൈ ചെയ്തിട്ടാണ് ഞാനിതിലിടുന്നത്. ഓരോ തറവാടും അതുപോലെ കോവിലകങ്ങളും അതുപോലെ തന്നെ കൊട്ടാരങ്ങളൊക്കെ ആർക്കിടെക്ചർ വിസ്മയങ്ങളാണ്. അത് ഞാൻ നിങ്ങളോട് പരി പരിചയപ്പെടുത്തുമ്പോൾ അതിനോ അതിന് കാരണമായ ആളുകളെക്കുറിച്ചും അതിലേക്ക് എത്തി എത്തപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഞാൻ എനിക്ക് കിട്ടിയ അറിവുകൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾ ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മറന്നുപോയി. എന്നാലും സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്, കുറവാണ്. അപ്പോൾ ഇപ്രാവശ്യം പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നേരത്തെ പറഞ്ഞ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞില്ല എവിടേക്കാണെന്നല്ലേ. അതായത് നമ്മളിന്ന് പോകുന്നത് കരിമ്പുഴയ്ക്കാണ്. karimpuzha എന്ന് പറയുന്നത് സാമൂതിരിയുടെ സെക്കൻഡ് ഇൻ കമാൻഡൻ്റ് ആയിട്ടുള്ള, അതായത് നമുക്കറിയാം ചേമഞ്ചേരി നമ്പൂതിരി അതുപോലെ കുതിരവട്ടം നായരൊക്കെ പാട് കൂടിയിട്ട് പാലക്കാട് ആക്രമിച്ച കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പാലക്കാട് പ്രദേശങ്ങൾ, ഈ Valluvanad, ഈ പ്രദേശങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അവരൊരു kovilakam കരിമ്പുഴയിൽ പണിതു.
അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടാണ് ശ്രീരാമക്ഷേത്രമൊക്കെ അവിടെ ഉള്ളത്. അവർ വരുന്നതിന് മുമ്പേ ശ്രീരാമക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു തെരുവുണ്ട്, നെയ്ത്ത് തെരുവ് എന്ന് പറയും. അവർ കർണാടകയിൽ നിന്ന് വന്നതാണ്. അവിടേക്കും നമുക്ക് പോകാം. പിന്നെ kovilakam ഉണ്ടായിരുന്ന ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സന്ദർശിക്കാം. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇൻട്രോ കുറച്ച് വല്ലാതെ നീണ്ടുപോയി അല്ലേ? അപ്പോൾ ദയവായി ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് പോകാം.
ഇത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ പരിസരവുമാണ്. ഈ ചെർപ്പുളശ്ശേരി എന്ന് പറയുന്ന സ്ഥലം ചരിത്രത്തിലെ ചില സംഭവങ്ങൾ പറയുമ്പോൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കതൊക്കെ പിന്നീട് പറയാം. നമ്മളിപ്പോ കരിമ്പുഴയിലേക്കാണ് പോകുന്നത്. അപ്പോ ആ യാത്രയ്ക്ക് ഇടയിൽ നമുക്ക് ഈ ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാം.
കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കിയുള്ള ചേരന്മാരുടെ ഭരണകാലത്തുണ്ടായിരുന്ന പതിനേഴ് ജില്ലകളിൽ ഒന്നായിരുന്നു Nedunganad. കിഴക്ക് കല്ലടിക്കോടൻ മലനിരകൾ മുതൽ പടിഞ്ഞാറ് കടൽത്തീര ഗ്രാമങ്ങളായ പൊന്നാനി, പുറങ്ങ് വരെ ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ നെടുങ്ങനാടിന്റെ കീഴിലായിരുന്നു. നെടുങ്ങേതിരിപ്പാടായിരുന്നു നെടുങ്ങനാടിന്റെ ഭരണാധികാരി. നെടുങ്ങേതിരിപ്പാടിന്റെ കാര്യക്ഷമതയില്ലായ്മ മൂലം കാലക്രമേണ Kavalappara nair ഉം തൃക്കടീരി നായരും വട്ടേക്കാവിൽ നായരും വീട്ടിക്കാട്ട് നായരും നെടുങ്ങേതിരിപ്പാടിനേക്കാളും ശക്തരായി തീർന്നു. ഈ നായന്മാരെ നേരിടുവാനും തന്റെ മേൽക്കോയ്മ നിലനിർത്തുവാനും നെടുങ്ങേതിരി കോഴിക്കോടുള്ള സാമൂതിരിയുടെ സഹായം തേടുന്നു. കോഴിക്കോട് നിന്നും ഏറാൾപ്പാടിന്റെ നേതൃത്വത്തിലുള്ള പട നെടുങ്ങേതിരിയെ സഹായിക്കുവാനായി നെടുങ്ങനാടിലേക്ക് നീങ്ങുന്നു. ഇതിനെയാണ് കൊട്ടിച്ചെഴുന്നള്ളത്ത് എന്ന് അറിയപ്പെടുന്നത്. ഏകദേശം ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴിനു ശേഷം samuthiri karimpuzha.
ഇത് കച്ചേരിപ്പടി അല്ലെങ്കിൽ കച്ചേരിക്കുന്ന്. ഇവിടെ പണ്ട് ഒരു കോടതിയും അതുപോലെ തന്നെ ജയിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ എക്സാക്ട് ലൊക്കേഷൻ ഇത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു സാമൂതിരിയെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ട് വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആളുകൾ വിമർശിക്കാൻ മാത്രമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാനൊരു ലൊക്കേഷൻ ഉപയോഗിക്കുന്നത് അതിന്റെ ചരിത്രം പറയാൻ വേണ്ടിയിട്ടാണ്. ദയവായി ക്ഷമിക്കുക. അപ്പോ അതുകൊണ്ട് ചിലപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചിലപ്പോ മാറിയെന്ന് വരും ലൊക്കേഷൻ. ചിലര് കഥയില് പറയുമ്പോ കഥാപാത്രങ്ങളൊക്കെ പറയുമ്പോ ആ അതിലെ കഥാപാത്രം ഇങ്ങനെയല്ല, ഇതിലിങ്ങനെയല്ല, കഥയിൽ ചോദ്യമില്ല എന്നാണ്. കഥ എങ്ങോട്ട് എങ്ങനെ വേണമെങ്കിലും പറയാം, അത് ചരിത്രമല്ല.
ചരിത്രം തുടരാം. അങ്ങനെ karimpuzha ഒരു എട്ട് കെട്ടുള്ള kovilakam അദ്ദേഹം പണിയുന്നു. ഇതേ സാമൂതിരിയെയാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് പോർച്ചുഗീസുകാരനായ വാസ്കോഡഗാമ കണ്ടത് എന്നും ചരിത്രത്തിൽ കാണുന്നുണ്ട്. ഈ ഇതിലെ പറഞ്ഞിട്ടുള്ള കൊല്ലവർഷത്തിന്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. പോർച്ചുഗീസുകാരെ കേരളത്തിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് തന്നെയാണ്. അത് ഏകദേശം സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. സാമൂതിരിയുടെ പട കരിമ്പുഴയിലെത്തിയപ്പോഴേക്കും Kavalappara nair ഒഴികെയുള്ള നായന്മാർ karimpuzha എത്തി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. കവളപ്പാറ ഏറാൾപ്പാടിനെ കാണാൻ കൂട്ടാക്കാതെ കൊച്ചി രാജാവിന്റെ സഹായം തേടുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കവളപ്പാറ കൊട്ടാരത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കവളപ്പാറ നായരുടെ പ്രദേശം കൊച്ചി രാജ്യത്തിന്റെ അതിരായ ഭാരതപ്പുഴയുടെ തീരത്തായത് ഇതിന് സഹായകമായി. സാമൂതിരിയെക്കുറിച്ച് കെ വി കൃഷ്ണയ്യരുടെ പുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഇവിടെ ഞാൻ പരാമർശിക്കുന്നു. ഏറനാട് ഇളങ്കൂർ നമ്പ്യാതിരി തിരുമുൽപ്പാടിനെയാണ് Eralpat എന്ന് വിളിച്ചിരുന്നത്. കോഴിക്കോട് അമ്പാട്ടി കോവിലകത്തിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്തിരുന്ന എറമ്പിരി കോവിലകമാണ് ഏറാൾപ്പാടിന്റെ വസതി. തിരുനാവായ കീഴടക്കുന്നതിൽ ഇദ്ദേഹം വഹിച്ച സേവനം പരിഗണിച്ച് മാമാങ്ക ഉത്സവത്തിന് ഏറാൾപ്പാടിന് പ്രധാനപ്പെട്ട പരിഗണനകൾ പരിഗണനകൾ നൽകിയിരുന്നു. മാമാങ്ക ഉത്സവത്തിനിടയ്ക്ക് ഭാരതപ്പുഴയുടെ വലതുഭാഗത്തെ കരയിൽ സാമൂതിരിക്കും മറ്റു സ്ഥാനികൾക്കും താമസിക്കുവാനുള്ള താൽക്കാലിക വസതികൾ തയ്യാറാക്കുമ്പോൾ പുഴയുടെ ഇടത്തെ കരയിൽ ഏറാൾപ്പാടിനുള്ള വസതി തയ്യാറാക്കിയിരുന്നു. samuthiri വാകയൂരിൽ നിലപാട് നിൽക്കുമ്പോൾ പുഴയുടെ മറ്റേ കരയിൽ Eralpat നിൽക്കുന്നു. മാമാങ്കത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. മാമാങ്കത്തിന്റെ അവസാനത്തെ ദിവസം തിരുമാനശ്ശേരി നമ്പ്യാതിരിയോടൊപ്പം ആനപ്പുറത്താണ് ഏറാൾപ്പാടിന്റെ വരവ്. പിന്നീട് വാകയൂരിലേക്ക് കാൽനടയായി പോകും. സാമൂതിരിയുടെ ആജ്ഞപ്രകാരം മണിത്തറയിൽ കയറി വലതുവശത്തായി നിൽക്കുന്നു. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിന് samuthiri നൽകിയ അവകാശങ്ങൾ. പുഴകളാൽ സമ്പന്നമാണ് ഈ സ്ഥലം. അതുകൊണ്ടായിരിക്കാം ഈ പ്രദേശത്തിന് karimpuzha എന്ന് തന്നെ കിട്ടിയത്. karimpuzha പ്രദേശത്തേക്ക് സാമൂതിരിക്ക് താല്പര്യം ജനിച്ചത് ആ പ്രദേശത്തിന്റെ തന്ത്രപരമായ കിടപ്പ് കണ്ടിട്ടാണ്. എപ്പോഴും സാമൂതിരിയുമായി ശത്രുതയിലായിരുന്ന വെള്ളാട്ടിരുടെയും തരൂർ സ്വരൂപത്തിന്റെയും ഇടയിലായി കിടക്കുന്ന പ്രദേശത്തിന്റെ ഭരണം samuthiri കുടുംബത്തിന്റെ രാജകുമാരന് നൽകേണ്ടത് സാമൂതിരിക്ക് അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് ഏറാൾപ്പാടിനെ ഈ പ്രദേശത്തിന്റെ ഭരണാധികാരിയെ വാഴിക്കുന്നത്. ഏറാൾപ്പാടിന്റെ മന്ത്രിയായി ചെറുള്ളി അച്ഛനെയും അദ്ദേഹത്തിന്റെ കാര്യക്കാരനായി പുന്നശ്ശേരി നമ്പിയെയും നിയമിക്കുന്നു. ശ്രീരാമസ്വാമിയോടുള്ള ആദരസൂചകമായി Eralpat അദ്ദേഹത്തിന്റെ പതാക പതാകയിൽ ചിഹ്നമായി ഉപയോഗിച്ചിരുന്നത് ഹനുമാന്റെ ചിത്രമായിരുന്നു.
നെടുങ്ങേതിരിയുടെ ക്ഷണം സ്വീകരിച്ച് വന്ന Eralpat ഇവിടെ പുഴയോരത്ത് ഒരു എട്ടുകെട്ട് പണിതിരുന്നു എന്ന് പറഞ്ഞിരുന്നുവല്ലോ. അതിനുശേഷമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം നവീകരിക്കാൻ തീരുമാനിച്ചത്. ഈ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതിനിടയ്ക്ക് ഇവിടുത്തെ വിഗ്രഹത്തിന്റെ മുഖം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആക്കി. ഇതാണ് നവംബർ മാസത്തിനും ഡിസംബർ മാസത്തിനും ഇടയ്ക്കുള്ള മൂന്നാമത്തെ വ്യാഴാഴ്ച ഉത്സവമായി ആഘോഷിക്കുന്നത്. ഏറാൾപ്പാടിന്റെ കൊട്ടാരത്തിന്റെ അടുത്തായി കുടുംബദേവതയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം ഭഗവതിക്കൊട്ടിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറാൾപ്പാടിന്റെ മന്ത്രിയായ, ചില രേഖകളിൽ സേനാപതി എന്നും പറയുന്നുണ്ട്, ചെറുള്ളി അച്ഛന്റെ മഠം ഏറാൾപ്പാടിന്റെ കൊട്ടാരത്തിന്റെ അടുത്ത് ക്ഷേത്രത്തിന്റെ തെക്കു ഭാഗത്തായിട്ട് കാണാം. നമ്മളിപ്പോ karimpuzha ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശം എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ മുഖം തിരിഞ്ഞതിനെ കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ചതാണ്, അതാണ് ഇനി പറയുന്നത്. വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ച ദിവസം വിഗ്രഹം മാറ്റുന്നതിനിടയിൽ മുറിഞ്ഞുപോയി. ആ ദിവസം പ്രതിഷ്ഠിക്കുവാൻ മറ്റു വിഗ്രഹങ്ങളൊന്നും ലഭ്യമായില്ല. ആഘോഷം നിലച്ചു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കൈപ്പടത്ത് നായർ കുടുംബം ആരാധിക്കുന്ന ഒരു വിഗ്രഹമുണ്ടെന്ന് അറിയുന്നത്. നായർ കുടുംബം ദിവസേന പൂജകളും ആരാധനയും നടത്തിയിരുന്ന ഈ വിഗ്രഹം ഏറാൾപ്പാടിന് വിട്ടുകൊടുക്കാൻ അവർക്ക് സമ്മതമല്ലായിരുന്നു. പക്ഷേ രാജാവ് കൽപ്പിച്ചാൽ അനുസരിക്കാതിരിക്കാനാവില്ല. എന്തായാലും Eralpat ഈ വിഗ്രഹം ബലമായി എടുത്തു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അപമാനത്താലും വിഷമത്താലും നായർ ക്ഷേത്രത്തിലെത്തി ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ ഫലമായിട്ട് പിറ്റേ ദിവസം ഈ വിഗ്രഹത്തിന്റെ മുഖം പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നതായിട്ട് കണ്ടു. ഇതെല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി, ഏറാൾപ്പാടിനെയും ആശ്ചര്യപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇതിൽ കുറച്ച് യുക്തിയും ബാക്കി മിത്തുമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തമ്പനയിൽ പറഞ്ഞ കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കരിമ്പുഴയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഏറാൾപ്പാടിനെ കുറിച്ചുള്ള വിവരമാണ് എനിക്ക് ലഭിച്ചത്. അത് കോഴിക്കോടിന്റെ മുതിർന്ന ഒരു രാജകുടുംബാംഗം ആയിരുന്നു Eralpat എന്ന് വിളിക്കുന്ന ശ്രീകൃഷ്ണവർമ്മ രാജ. കരിമ്പുഴയിലെ രാജകുമാരൻ അഥവാ പ്രിൻസ് ആയ കിഷൻ വർമ്മ, കിഷൻ രാജ എന്നിങ്ങനെയാണ് ബ്രിട്ടീഷ് റെക്കോർഡിൽ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലെ ഹൈദരാലിയുടെ മലബാറിലെ രണ്ടാമത്തെ ആക്രമണത്തിന് ശേഷം കിഷൻ വർമ്മ രാജ അധികാരമേൽക്കുന്നു. കോഴിക്കോടിന്റെ മാനവിക്രമ രാജ തിരുവിതാംകൂറിലേക്ക് പോയപ്പോൾ കിഷൻ വർമ്മയ്ക്കായിരുന്നു രാജ്യത്തിന്റെ ഭരണ ചുമതല. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള മൈസൂർ രാജ്യത്തിന്റെ അല്ലെങ്കിൽ മൈസൂർ സൈന്യത്തിന്റെ അധിനിവേശത്തിനെതിരെയും നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെയും അടിച്ചമർത്തലിനെതിരെയും ഉണ്ടായ അസംതൃപ്തി ഈ പ്രദേശങ്ങളിൽ ഒരു വിപ്ലവത്തിലേക്ക് നയിച്ചു എന്നാണ്.
വർമ്മയും അദ്ദേഹത്തിന്റെ മരുമക്കളും മൈസൂർ ഭരണത്തിനെതിരെ ചെറുത്തുനിന്നു. വലിയ രവിവർമ്മയും ഇളയ രവിവർമ്മയും പ്രധാനപ്പെട്ടവരായിരുന്നു. കൃഷ്ണവർമ്മ karimpuzha യിൽ നിന്നായിരുന്നു ചെറുത്തുനിൽപ്പിന് നേതൃത്വം കൊടുത്തത്. ഗറില്ല യുദ്ധമുറകളിലൂടെ മൈസൂർ സൈന്യത്തെ പലപ്പോഴും അദ്ദേഹം കടന്നാക്രമിച്ചു. വിമത പട്ടാളത്തെ നയിച്ചിരുന്നത് മരുമകനായ വലിയ രവിവർമ്മയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യാം. തെക്കൻ മലബാറിൽ മൈസൂർ ഗവൺമെന്റിന് ഭരണം നടത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ പരാജയപ്പെടുത്തി. അങ്ങനെ സഹികെട്ട Tippu സുൽത്താൻ വർമ്മയെ ഒരു സമാധാന സന്ധി സംഭാഷണത്തേക്ക് കോഴിക്കോട്ടേക്ക് വിളിച്ചു വരുത്തുന്നു. ടിപ്പുവിന്റെ നിബന്ധനകളും ഭരണരീതികളോടും എതിർപ്പുണ്ടായിരുന്നതിനാൽ അദ്ദേഹം ടിപ്പുവുമായി സഹകരിച്ചില്ല. എന്നാൽ ടിപ്പുവിന്റെ ക്യാമ്പിൽ നിന്ന് ജീവനോടെ പുറത്തു കടക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം ഈ നിബന്ധനകളൊക്കെ അനുസരിക്കാമെന്ന് പറഞ്ഞു. സന്തോഷമായിട്ട് Tippu അദ്ദേഹത്തിന് പാരിതോഷികമായിട്ട് വലിയൊരു തുകയും നൽകി. ഈ കിട്ടിയ തുകയുമായി അദ്ദേഹം karimpuzha യിലെത്തി. karimpuzha യിലെത്തിയ ഉടനെ തന്നെ താൻ സുരക്ഷിതനാണെന്ന് മനസ്സിലായതോടെ അദ്ദേഹം ടിപ്പുവിന്റെ നിബന്ധനകൾ ലംഘിക്കുകയും പൂർവാധികം ശക്തിയോടെ ടിപ്പുവിനെതിരെ ആക്രമണം തുടരുകയും ചെയ്തു. ഇതെനിക്ക് വായിച്ചു കിട്ടിയ വിവരമാണ്. ഇത് ശരിയോ തെറ്റോ എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നീട് എന്തുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇനി വേറെ വീഡിയോ ചെയ്യുന്നുണ്ട് വിശദമായി ഈ കാര്യങ്ങളെക്കുറിച്ച്, അതിൽ പറയാം. ഇതൊരു ഗംഭീര ക്ഷേത്രമാണ്. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, ചുറ്റമ്പലത്തോടൊപ്പം അഗ്രമണ്ഡപം, ഉപദേവതകൾ, പ്രദക്ഷിണ വഴി, അഗ്രശാല, ഗോപുരം എന്നിവയൊക്കെ ഉണ്ട്. ഇതിന്റെ തട്ടിൽ മരത്തിലായിട്ട് നവഗ്രഹങ്ങളെ കൊത്തിവെച്ചിട്ടുണ്ട്.
ചെറുള്ളി അച്ഛന്റെ മഠമാണത്. അത് മാത്രമേ ഇപ്പോ നിൽക്കുന്നുള്ളൂ എന്നാ പറയണത്. നല്ല പഴക്കമുള്ള ഒരു വീടാണത്. കണ്ടാ നല്ല പുതുമ, അല്ലെങ്കിൽ പുതിയ വീടാ തോന്നുന്നു അല്ലേ? പക്ഷെ അത് മാത്രമേ അത്ര നിലനിൽക്കുന്നുള്ളൂ ഇപ്പോ. ഇവര് അടുത്ത അഡീഷണൽ ആയിട്ട് കെട്ടിയുണ്ടാക്കിയാന്ന് അറിയില്ല. പക്ഷെ എനിക്ക് ഇവിടുന്ന് ഒരു വിവരം കിട്ടിയത് അത് പഴയ കൊട്ടാരത്തിന്റെ ഭാഗം തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ചെറിയ വീടാണ്, പടിപ്പരയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നമുക്ക് ഇവിടെ ഒരു തെരുവുണ്ട്, ഇനി അങ്ങോട്ട് പോയി നോക്കാം.
അതെ അതെ അതെ.
ഈ തെരുവ് കൂടെ നടക്കുമ്പോഴേ ഞാൻ ആദ്യം തെലുങ്കാണ് സംസാരിക്കുന്നതെന്ന് വിചാരിച്ചു. നമുക്ക് തെലുങ്കല്ല അത്ര, കന്നഡയാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ തന്നെയാണോ ഈ പ്രദേശം എന്ന് വിചാരിച്ചു പോയി. പിന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഇവിടെ വസ്ത്രം നെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന നെയ്ത്തുകാരുടെ ഗ്രാമമാണിത്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. ഇതിനുള്ളിൽ ആരെങ്കിലും കിട്ടിയാൽ നല്ലതാണ്. മറ്റുള്ള സ്ഥലങ്ങളെ പോലെയല്ല, ഇവിടെയുള്ള ആളുകൾ വളരെ കോപ്പറേറ്റീവാണ് ഓരോ കാര്യങ്ങൾ ചോദിക്കാനും അവർക്ക് പറയാനൊക്കെ. തറി പ്രവർത്തിക്കുന്ന ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനേ ഒരാൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആൾ കുറച്ച് പ്രായമുള്ള മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത്.
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ആ
ഞാനിവിടെ karimpuzha തെരുവിൽ സ്ഥിരതാമസക്കാരനാണ്.
ആ
കൂടാതെ എൻ്റെ അച്ഛനും മുത്തച്ഛനും മുത്തച്ഛൻ്റെ മുത്തച്ഛനും ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്. ഈ സ്ഥലം ഞാൻ അന്വേഷിച്ചപ്പോൾ, ചരിത്രം ഇതിൻ്റെ അന്വേഷിച്ചപ്പോൾ, karimpuzha ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് കോഴിക്കോട് samuthiri രാജാവ് ഞങ്ങൾക്ക് കുടിയേറി പാർപ്പിച്ച് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് വേണ്ട ഈ അമ്പലവാസികൾക്ക് വേണ്ട തുണികൾ നെയ്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാണ് അദ്ദേഹം കർണാടകത്തിലെ ഹമ്പിന്ന് ഇവിടെ ഞങ്ങളെ കുടിയേറി പാർപ്പിച്ചത്. ഇതിൻ്റെ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളിവിടെ താമസിക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ കോഴിക്കോട് samuthiri രാജാവിൻ്റെ വക ജന്മവും ഇത് കാണപ്രദേശങ്ങളായിരുന്നു, കാണവുമായിരുന്നു. അത് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ചോദിച്ചാൽ അറിയില്ല. ജന്മി കാണം. അപ്പോൾ ഈ കാണം സ്ഥലം ജന്മിക്ക് അവകാശപ്പെട്ടതാണ്. ഞങ്ങൾ ഇതിന് നികുതി കൊടുക്കണം. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിയമം വന്നപ്പോൾ, ഭൂനയ മില്ല് നിയമം വന്നപ്പോൾ ഈ സ്ഥലത്തിന് ഞങ്ങളുടെ പേരിൽ പട്ടയം കിട്ടി. അങ്ങനെയാണ് ഈ സ്ഥലം ഞങ്ങളുടെ സ്വന്തമാവണം.
സ്വന്തം.
അപ്പോൾ ഈ ഇത്രയും സ്ഥലം, അഞ്ച് സ്ഥലം, അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് ഓരോ വീട്ടുകാർക്കും കൊടുത്ത് ഞങ്ങൾക്ക് നെയ്ത്തിന് ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും കുട്ടികളുണ്ടെങ്കിൽ അത് മാത്രം പോരാ, തമ്മിൽ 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 സഹായിക്കണം. അതിനുവേണ്ടിയാണ് ഈ അടുത്തടുത്ത അടുത്തടുത്ത വീടുകൾ ഉണ്ടാക്കി കൊടുത്തത്. ഞങ്ങൾ നെയ്ത്തിന് സഹായിക്കാൻ എൻ്റെ അടുത്ത അയൽവക്കത്തെ രണ്ട് വീടുണ്ടെങ്കിൽ ഞാൻ അവരെ ചേർക്കും. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞാൻ അവരുടെ വീട്ടിൽ പോവും. അങ്ങനെ തമ്മിൽ തമ്മിൽ സഹായിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നിലവിൽ ഏതാണ്ട് ഒരു പത്ത് നൂറ് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ നെയ്ത തുണികൾ പുളിയിലക്കരമുണ്ട്, ഒറ്റമുണ്ട്, പിന്നെ സെറ്റുമുണ്ട്, സെറ്റ് സാരി എന്നിവ നെയ്ത് അവിടെ കൊണ്ടേ കൊടുത്താൽ ഞങ്ങൾക്ക് അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് പൂർവികർക്ക് പണം തന്നിരുന്നില്ല. അതേസമയം കന്നിയിലും മകരത്തിലും ഭക്ഷണത്തിനുള്ള നെല്ലാണ് തന്നിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ മിച്ചവാരം പിരിക്കാനാണ് അദ്ദേഹത്തിനെ ഏർപ്പാടാക്കിയിരുന്നത്. മിച്ചവാരം പതിനായിരം പറ നെല്ല് മിച്ചവാരം വരുന്ന അമ്പലമാണത്. അപ്പോൾ അവിടെ നെല്ല് ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞങ്ങൾ ഈ തുണി കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണമല്ലേ വേണ്ടൂ. ഞങ്ങൾ ഭക്ഷണത്തിന് ഞങ്ങൾക്കുള്ള നെല്ല് തരും. ഓരോരുത്തർ കൊടുത്ത തുണിക്കനുസരിച്ച് ഭക്ഷണത്തിനുള്ള നെല്ല് തരും.
ആ ശരി.
ഇതാണ് ഈ ഈ സ്ഥലത്തിന്റെ ഞങ്ങളുടെ പൂർവികരുടെ ചരിത്രം.
നിങ്ങൾ എത്ര ഏത് വർഷക്കാലത്താ എപ്പോഴാ വന്നത് വല്ല ഓർമ്മയുണ്ടോ?
സുമാറ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പത്ത് നാനൂറ് വർഷം മുമ്പേ ഇവിടെ കുടിയേറി പാർപ്പിച്ചു എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയുന്നത്.
ഉം. നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ ഹമ്പിന്നല്ലേ?
ഹമ്പിന്നാണ്. അതെ.
നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ, നിങ്ങളെ കു- കുലദൈവം അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, ഞങ്ങൾക്ക് വേറെ പ്രത്യേക കുലദൈവമുണ്ട്, പ്രത്യേക ക്ഷേത്രങ്ങളുണ്ട്.
ആ.
അതിപ്പോൾ നിങ്ങൾക്ക് കാണാം. ദാ താഴത്ത് ചെന്നാൽ സൗഡേശ്വരി ക്ഷേത്രം എന്ന് പറയും ഞങ്ങൾ.
ഉം. സൗഡേശ്വരി.
അതായത് ചാമുണ്ടേശ്വരിയുടെ ഒരു വകഭേദമാണ് ഈ ചാമുണ്ടേശ്വരി ക്ഷേത്രം.
ഉം. ആ.
മൈസൂരിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രമാണ്. ഞങ്ങൾ ദേവാങ്കർ, ദേവാങ്കർ അതായത് ദേവന്മാർക്ക് വസ്ത്രം നെയ്തു കൊടുക്കാൻ വേണ്ടി ഏ ഞങ്ങളെ ഉണ്ടായിരുന്നു.
ദേവാങ്കറാണ്. ദേവാങ്കർ. ആ. ആ, അതാ ചോദിച്ചത്. ആ.
ഞങ്ങളുടെ പൂർവികർ അങ്ങനെ ആയിരുന്നു.
ആ.
ഞങ്ങൾ ഭാഷ കർണ കന്നഡ ഭാഷയാണ്, കന്നഡയാണ്, തെലുങ്കല്ല, തുളുവല്ല, കന്നഡ ഭാഷയാണ്.
കന്നഡയാണ്, ഞ- തെലുങ്കല്ല. ഉം. തുളുവല്ല, കന്നഡയാണ്. ആ.
ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കന്നഡം അറിയില്ല. അതുകൊണ്ട് ചില വാക്കുകളൊക്കെ മലയാളത്തിൻ്റെ വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടമെടുത്തിട്ടുണ്ടാവും.
ഉം.
പക്ഷെ ഞങ്ങൾ യഥാർത്ഥത്തിൽ കന്നഡ ഭാഷയാണ് സംസാരിക്കുക.
ആ.
ഇപ്പോഴും ഞങ്ങളത് കൊണ്ടു നടക്കുന്നുണ്ട്. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ കുട്ടികൾക്ക് കന്നഡ ഭാഷയാണ് സംസാരിക്കുക.
അത് ശരി. ഈ ഏറാൾപ്പാടിന്റെ പഴയ കോവിലകമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു ഒക്കെ.
Eralpat ഇൻ്റെ കോവിലകപ്പടി ഉണ്ടായിരുന്നു, അത് വീണുപോയതാണ്.
ആ, അതൊക്കെ ആ, അത് പോ- അപ്പൊ ആ സ്ഥലം ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്?
ആ സ്ഥലപ്പടം അമ്പലത്തിനോടനുബന്ധിച്ച് കിടക്കണു പുഴമ്പക്കത്ത്.
അതെ.
പക്ഷെ അവിടെ ബിൽഡിങ്ങുകളൊന്നുമില്ല.
ആ, അതെ. ഇല്ല, അത് ഏത് ഭാഗമായിട്ടാ വരും? അമ്പലത്തിന്റെ ഏത് വശത്തിൽ?
അമ്പലത്തിൻ്റെ നേരെ തെക്ക് ഭാഗത്തായിട്ട് വരിക പുഴമ്പക്കിന്
പുഴവക്കിന് പുഴവക്കിന് അവിടെ അവിടെ കടവൊക്കെയാണല്ലേ?
കടവാണ്.
ആ.
കടവിൻ്റെ ഇപ്പുറത്ത്, അമ്പലത്തിൻ്റെ ഇപ്പുറത്ത് അല്ല, ആ കടവിൻ്റെ ഇപ്പുറത്ത് അമ്പലത്തിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് അദ്ദേഹത്തിൻ്റെ രാജകൊട്ടാരം.
ഈ പുറത്തുള്ളതാ അല്ലേ? ആ. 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 ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അമ്പലത്തിൻ്റെ നേരെ മുമ്പ് കാണുന്ന ഒരു വലിയ വീടുണ്ടല്ലോ, അതും അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽപ്പെടും.
ആ. ആ. അപ്പൊ കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ പിടികിട്ടി. അപ്പൊ നിങ്ങളിപ്പോ എങ്ങനെയുണ്ട് നിങ്ങളെ കച്ചവടമൊക്കെ?
അതെ,
അല്ല, പണ്ട് ഇതിനെ വരുമ്പോ എപ്പോഴും ഇവിടെ ഇങ്ങനെ കൈത്തറി ഇങ്ങനെ നെയ്തിരുന്നു.
അങ്ങനെ കൈത്തറി എല്ലാ വീട്ടിലും ഉണ്ടാവും.
ആ, നെയ്തിരുന്നു.
പണ്ട് എല്ലാ വീട്ടിലും ഞാൻ അടക്കം നെയ്തിരുന്ന ആളാണ്, നെയ്തിരുന്നു.
ആ. ആ, നെയ്തിരുന്നു അല്ലേ? ആ.
ഇപ്പം പിന്നെ കൈത്തറി എങ്ങനെ ഒരാൾ ഒരു കൈത്തറി നെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ.
അതിന് വീട്ടിലത്തെ പെണ്ണുങ്ങളടക്കം പണിയെടുക്കണം.
ആ.
ഈ ഇപ്പോഴത്തെ കാലത്ത് മുന്നൂറ്റമ്പത് റുപ്യ കിട്ടിയിട്ട് വല്ല കാര്യമാവുമോ?
അത് ശരി.
അതേസമയം ഒരാൾ കൂലിപ്പണിക്ക് പോയാൽ ആയിരം റുപ്യ കിട്ടണം കിട്ടണത്.
ആ ഹാ ആ, അത് ശരി.
അപ്പം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഈ പണിക്ക് ഇറങ്ങണില്ല.
ഉം. ആ, അതാണ് അതിൻ്റെ പ്രശ്നം.
അതാണ് എൻ്റെ പ്രശ്നം. ഇപ്പോൾ ഇവിടെ തറി ഓടുന്നുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് തറിയേ ഇവിടെ ഉള്ളൂ ഈ തെരുവിൽ.
ഉം.
അതും എന്നെ പോലെ വയസ്സന്മാരാണെന്ന് ചെയ്യണത്.
ഉം. നിങ്ങൾ അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള കൂലി കിട്ടുന്നുണ്ടോ ഈ വിൽക്കുമ്പോൾ?
ഇല്ല, നെയ്ത്തിൽ കിട്ടില്ല.
കിട്ടില്ല.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സെറ്റുമുണ്ട്,
ഉം.
ഇതിൻ്റെ റേറ്റ് നോക്കൂ, അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഞങ്ങളിവിടെ വിൽക്കണത്.
ഉം. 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 അതെ.
അതേസമയം ഇതേ സെറ്റുമുണ്ട് മിഷനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടായിരത്തിൻ്റെ ഉള്ളിലൊതുങ്ങും.
ഉം. ഉം. ഉം.
വെറും രണ്ടായിരം ഉറുപ്പിയുടെ ഉള്ളിലൊതുങ്ങും. അതാണ് കൈത്തറിക്കും യന്ത്രത്തറിക്കും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ഈ സെറ്റുമുണ്ട്.
ആ. ആ. ആ.
ഈ സാരി വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യാണ്.
ഉം.
ഇത് സാരിയാണ്.
ആ ശരി.
അപ്പൊ യാന്ത്രികമായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ തൊഴിൽ നശിച്ചു പോവുക,
നശിച്ചു പോയി,
നിവൃത്തിയില്ല.
നിവൃത്തിയില്ല, പറ്റില്ല.
അതേപോലെ ഈ തുണി കംപ്ലീറ്റ് യന്ത്രവൽകൃതമായി.
ബാലകൃഷ്ണന് ഇപ്പം എത്ര വയസ്സായി?
എൻ്റെ വയസ്സ് എഴുപത്തി ഒമ്പത്.
എഴുപത്തൊമ്പത്. അപ്പോൾ കുറേ വിവരങ്ങൾ നമുക്ക് കിട്ടി എന്തായാലും.
അതെ അതെ.
അപ്പോൾ എന്തായാലും പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം.
ആ, അതെടുത്തോളൂ.
ഇടാം.
ദാസാൻ.
ആ ഓക്കെ.
ഇവര് ബാലകൃഷ്ണന്റെ വൈഫാണ്.
ഇതിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ മൂപ്പര് പറഞ്ഞു.
അതെ അതെ.
ശരിയാ, ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും വന്നാൽ നല്ലതാണ്.
മകന് ഇപ്പോൾ. അതെ അതെ അതെ.
പണ്ട് ഈ വഴിക്ക്, അതായത് ഒരു പത്തിരുപത് വർഷമൊക്കെ മുന്നേക്കെ വരുമ്പോ ഇവിടെ ഇങ്ങനെ ഒരു പാലക്കാട് കൽപ്പാത്തിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന പോലെ അഗ്രഹാര തിരുവീതി പോലെ അടുത്തടുത്ത് അടുത്തടുത്ത് ഓടിട്ട വീടുകളായിരുന്നു. ഇപ്പൊ എല്ലാം ചിലതൊക്കെ മാറിയിട്ടുണ്ട്, കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ ആയിട്ടുണ്ട്. പത്തു നാനൂറ് വർഷം പഴക്കമുള്ള ഒരു തെരുവീതിയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറാൾപ്പാടിന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി പല ഭാഗത്തുനിന്നും പല ആളുകളെയും കൊണ്ടുവന്നു ഇവിടെ കുടിയേറി പാർപ്പിച്ചു. അങ്ങനെയാണ് ബാലകൃഷ്ണേട്ടൻ പറഞ്ഞത്. അപ്പോ അങ്ങനെയുള്ള ഒരു തെരുവീതിയിലെ ഈ വീടുകൾക്കൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർ പുരോഗതിയുടെ പാതയിലാണ്. ഇതിന്റെ അറ്റത്തുള്ളതാണ് ആ കാണുന്നതാണെന്ന് തോന്നുന്നു ഇവരുടെ ക്ഷേത്രം. അങ്ങനെ പഴമയുടെ സുഗന്ധവും പേറി നമുക്ക് പതുക്കെ ഈ തെരുവീതിക്ക് പുറത്തേക്ക് കടക്കാം.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ അടുത്ത വീഡിയോ വളരെ ഒരു ഗംഭീരമായ ഒരു വിഷയമായിട്ടാണ് ഞാൻ വരുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു kovilakam തന്നെയാണ്, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ കമൻറ്റുകളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ വീഡിയോ ലെങ്ത് കൂടിയത് ഞാൻ പരമാവധി ചുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പരമാവധി കേട്ടോ. അപ്പോൾ ദയവായി ക്ഷമിക്കുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.